അതിർത്തികൾ മാഞ്ഞും അതിർത്തികൾ മുറിഞ്ഞും അതിർത്തികൾക്ക് കുറുകെ സഞ്ചരിച്ചും മനുഷ്യവംശം മുന്നേറിക്കൊണ്ടിരിക്കും. അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കും എന്നതുകൊണ്ടാണ് ദേശീയത ഒരു വലിയ ആശയമല്ലെന്നും ഒരുപക്ഷെ അത് അപകടകാരിയായ ഒരാശയമാണ് എന്നും പലരും അക്കാലത്തെ കരുതിയിരുന്നത്. ഇപ്പൊ ടാഗോർ ഇന്ത്യയിൽ ജീവിച്ച് ദേശീയതയ്ക്കെതിരെ ഗാന്ധിജിയോട് ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന ഒരാളാണ്. ടാഗോറിന്റെ ഒരു വാക്യം ഇന്ന് ടാഗോർ പറഞ്ഞതായതുകൊണ്ട് നിങ്ങൾക്ക് പറയാം. ഞാനിത് ടാഗോർ പറഞ്ഞതാണെന്ന് പറയണത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യദ്രോഹ കേസ് എനിക്ക് വരാതിരിക്കാനാ. ആദ്യം ടാഗോറിനെ അറസ്റ്റ് ചെയ്യണം. ടാഗോർ പറഞ്ഞു, നാഷണലിസം is A menace. ഇതൊരു നാശമാണ്, ശല്യകാരിയായ ഒന്നാണ്. It is the particular thing which lies under all the problems of India. India നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിവേര് ഈ ആശയമാണ്. ഒരുപക്ഷെ നമ്മുടെ കാലത്തിന് വേണ്ടി എഴുതിയതാണ്. മുമ്പേ എഴുതി. കവി ക്രാന്തദർശിയാണെന്നാണല്ലോ. 100 കൊല്ലം കഴിയുമ്പോൾ ഈ രാജ്യം ഈ പരുവത്തിലായി പോവും എന്ന് 1917-18 കാലത്ത് ഓൺ നാഷണലിസം എന്ന ലേഖനം എഴുതുന്ന കാലത്ത് ടാഗോറിന് തോന്നിയിരുന്നു. ദേശീയത അദ്ദേഹം നിശിതമായി വിമർശിച്ചു, ഗാന്ധിജിയോട് ഏറ്റുമുട്ടി. അദ്ദേഹം പറഞ്ഞു, patriotism is not my spiritual shelter. രാജ്യസ്നേഹം എന്റെ ആത്മീയ അഭയമല്ല. My refuge is humanity. എന്റെ അഭയം മനുഷ്യവംശം. I will not allow patriotism to triumph over humanity as long as I live. ജീവിക്കുന്നിടത്തോളം കാലം മനുഷ്യവംശത്തിന് മുകളിൽ ഉയർന്നു നിൽക്കാൻ രാജ്യസ്നേഹത്തെ ഞാൻ അനുവദിക്കില്ല എന്നെഴുതി.